യവന്മാര് ചോട്ടാ മുംബൈയിലെ കൊട്ടേഷൻ ടീമാ.
ചോട്ടാ മുംബൈയോ?
ഇവിടത്തെ ഒരു തെരുവിന്റെ ഇരട്ടപ്പേരാണ് സാർ. സാർ, യവന്മാർക്കൊരു നേതാവും കൂടെ ഉണ്ട്, തല എന്ന ഇരട്ടപ്പേരുള്ള ഒരുത്തൻ. അവന്റെ യഥാർത്ഥ പേര് Vasco, full name Vasco da Gama.
എവിടാ നിന്റെ ഒക്കെ നേതാവ് തല?
Hey guys, welcome back മച്ചാമാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഇന്നൊരു കിടിലായിട്ടുള്ളൊരു മാച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക് എന്തായാലും മച്ചാമാരെ. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, നമ്മുടെ സലേനെ കിട്ടിയവരായിട്ട് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് ടീം ഇതാണ് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഷോർട്ട് ടൈം ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ചെല്ലിയാണ് ക്യാപ്റ്റൻ. അതേപോലെ തന്നെ നമ്മുടെ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ വന്ന നല്ലൊരു കാർഡാണ് പെഡ്രീൻ്റെ കാർഡ്. ഇത് ഗാർഡിയോളയുണ്ട്. പിന്നെ നക്കാറ്റ, വില്ല, ബാറ്റി കോമ്പയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ടൈപ്പ് ഗോളിയാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയേക്കാം നമ്മുടെ ഈ ഒരു ഓപ്പോണന്റ് എങ്ങനെയുണ്ട്. അത് ലോങ് ബോൾ കൗണ്ടറാണ് മച്ചാനെ യൂസ് ചെയ്ത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അത്യാവശ്യം റോബിൻ ഡയസും കാര്യങ്ങളും കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, അപ്പോൾ അവരുടെയാണ് first touch. Batty Batty to Guardiola, Guardiola to നമ്മുടെ ചെലിനി, ചെല്ലിയായിട്ട് ഇവരുടെ ക്യാപ്റ്റൻ. ഓക്കെ പെഡ്രി, പെഡ്രി ഇവർ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങിയിട്ടുണ്ട്. Cafu, De Bruyne to Messi, Messi to നമ്മുടെ De Bruyne, De Bruyne to Gerrard, Gerrard to വീണ്ടും ബാക്കോട്ട്. ഗൈസ് എന്തോ ഒരു സ്പീഡ് കുറവുള്ളവർ തോന്നുന്നുണ്ട്. നിങ്ങൾക്കും ആ ഒരു ഫീൽ കിട്ടിയെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ്. എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ വല്ല അപ്ഡേറ്റ് മാറിയപ്പോൾ ഇപ്പോൾ കളിക്കുന്നതിൻ്റെ സ്പീഡൊക്കെ പ്രശ്നമായൊരു ഡൗട്ട് ഗൈസ്. ഗ്രീസ്മാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മാൻ, ഓ ഗാർഡിയോളൊക്കെ കാലിൽ തട്ടി പോയടാ മച്ചാമരെ. നേരെ നമുക്ക് ഇടതിലോട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ കൊണ്ടേ അവിടേക്ക് തന്നെ അടിച്ചു വിട്ടു ഗൈസ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഒരു ചെറിയ ഷോട്ടേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. കോർണർ കിക്ക് പിന്നെ നമ്മുടെ ബെക്കാമിനെ കൊണ്ടാട്ടോ നമ്മൾ എല്ലാ പ്രാവശ്യം അടുപ്പിക്കാറ്. സാധാരണ ആദ്യമൊക്കെ റോബർട്ടോ കാർലോസ് ആയിരുന്നു, പിന്നെ ബെക്കാമായി ഗൈസ്. അപ്പോൾ ബെക്കാമിൻ്റെ ഒരു ഷോട്ട് നമുക്ക് നോക്കാം. ഓ ഇത് വല്ലാത്തൊരു ഷോട്ടായി മച്ചാമാരെ. ഞാൻ ഓൾറെഡി ഈ ഒരു മാച്ചിൽ ഗൈസ് റോബർട്ടോ കാർലോസിന് കിട്ടിയിട്ടുണ്ട് ഒരു ഏറ്റവും പൊന്നോ ഗൈസ്. അപ്പോൾ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ആശാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാമാർ എന്തായാലും നമ്മുടെ റോബർട്ടോ കാർലോസ് സിംഗിൾ ബൂസ്റ്റർ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പൊളിച്ചു. അതുപോലെ തന്നെ ഗൈസ് ഞാൻ ഓൾറെഡി നമ്മുടെ ഡിബ്രൂണിനെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ എ പൊസിഷനിലുള്ള കുറച്ചധികം പ്ലേയേഴ്സ് ഇതിലോട്ട് സബ് ചെയ്ത് ഇറക്കി. Batty to Guardiola, Guardiola to നമ്മുടെ പെഡ്രി, പെഡ്രി ടു നക്കാറ്റ. മച്ചാമനെ ഈ കാർഡ് സീനാകട്ടോ. നക്കാറ്റയുടെ ഗൈസ് ഒരു കിടിലൻ ഷോട്ട് മച്ചാമനെ. അപ്പോൾ ആദ്യം നമ്മളിതായി കളഞ്ഞു. ഓക്കെ ബെക്കമർ ടു നമ്മുടെ ജെറാഡ്, ജെറാഡ് ടു ഡിബ്രൂണി. എടാ കൂടിപ്പോടാ. Guardiola to Henry, Nakata. Okay David Villa. Okay will എൻ്റെ പൊന്ന് ഗൈസ് ലിവാക്കോവിച്ച് എടുത്തില്ല, അല്ലെങ്കിൽ നല്ല പണി കിട്ടിയാലേ. ഡേവിഡ് വില്ലേന്റെ ഒരു കിടിലൻ ഷോട്ട് ലെഫ്റ്റ് ഫുട്ട് വെച്ചിട്ടാ മച്ചാമനെ ഇപ്പം പണിയൊക്കെ കിട്ടിയത്. എമറി, എമറി ഇതൊരു ഷോ നമ്മുടെ ഡബിൾ ബൂസ്റ്റർ കാർഡാണല്ലോ ഗൈസ്. അപ്പോൾ എടാ എന്റെ പൊന്ന് ഗൈസ് ബാറ്റിയുടെ ഒരു നല്ല വരവായിരുന്നു മച്ചാമൻ. എന്തായാലും നല്ലൊരു കിടിലൻ ഓഫ് സൈഡ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. മെസ്സി ടു നമുക്ക് നോക്കാം നമ്മുടെ De Bruyne, De Bruyne to Pedri.
Nakata Nakata to Batty guys. Batty വരുന്നുണ്ട്. ബാറ്റി ഒരു കിടിലൻ ഷോട്ടാണോ? ഓ ഗൈസ്, അപ്പം ബെക്കമ്പർ വന്നു വിലങ്ങ് വെച്ചു. അതുകൊണ്ട് ബാറ്റിയുടെ ഒരു കോർണർ കിക്ക് പോയിട്ടുണ്ട്. നല്ലൊരു കിടിലൻ ഷോട്ട് കേട്ടോ ഗൈസ്. ഓൾറെഡി ഈ ഒരു കാർഡിന് ഈ നക്കാറ്റി ബാറ്റി കോമ്പോ തന്നെ സീനാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ ബിഗ് ടൈം മെസ്സി ഉണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ഷോട്ട്. ഓക്കെ ഗൈസ്, ആരോ ആണോ? ജെറാഡാ തോന്നുന്നു ഡിഫൻസ് നിന്നത്. അതുകൊണ്ട് കറക്റ്റ് ഗോളിയുടെ കയ്യിലെത്തി. സുവാരസ് ടു നമുക്ക് നോക്കാം. ബാക്കോട്ട് Griezmann, Griezmann to Suarez, Suarez to David Beckham, Beckham to നമ്മുടെ Cafu, Cafu to Messi, Messi to Beckham, Beckham to Suarez, Suarez to De Bruyne, എടാ De Bruyne ബാക്കോട്ട് Messi, Beckham, okay Gerrard, Greece. ഷേ ഗൈസ്, ബാസ്റ്റിൻ്റെ എടുത്തു കിട്ടിയിട്ടുണ്ട് മച്ചാവരെ വീണ്ടും ഡേവിഡ് ബെക്കാം. ഓക്കെ, സോ ബാക്കോട്ട് തന്നെ അടിക്കാതെ തോന്നുന്നു, പോയി എമറി. ഓക്കെ ഗൈസ്, ബെക്കാമിനെ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. സോ അർണോൾഡ് ഗൈസ്, അർണോൾഡൊക്കെ ഇതിനകത്ത് ഷോർട്ട് ടൈം ആട്ടോ. ഷോർട്ട് ടൈം കാർഡാണ് അർണോൾഡിന്റെ കാർഡ് ഗൈസ്. ഇതൊക്കെ കിട്ടിയാൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യാൻ വെച്ചാൽ അവരെ ഡേവിഡ് വില്ലൻ ഒരു ഷോട്ട്. ഓക്കെ, അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. എമറി, എടാ നക്കാറ്റ, ഓക്കെ ബ്ലോക്ക് ചെയ്തു. എമറി വീണ്ടും ഗൈസ് ബെക്കാം എടുത്തിട്ടുണ്ട്. എടാ നക്കാറ്റയുടെ ഒരു ഷോട്ട് വീണ്ടും. എൻ്റെ പൊന്ന് ഗൈസ്, എൻ്റെ ദൈവമേ ഗൈസ്, ലിവാക്കോവിച്ച് ആയതുകൊണ്ടാണ് അവര് നമ്മൾ രക്ഷപ്പെട്ടെ. അല്ലെ അത് നല്ല പണി കിട്ടിയത്. നക്കാറ്റയുടെ ഒരു കിടില് ഷോട്ട്. അർണോൾഡാണ് അടിക്കാൻ പോകുന്നത്. നമ്മുടെ ഷോർട്ട് ടൈം അർണോൾഡ് നമുക്ക് നോക്കാം. അർണോൾഡ് ടു ഗാർഡിയോളയാണ് ഇവർ ടാർഗറ്റ് ചെയ്തേക്കുന്നത് ഗൈസ്. എന്തായാലും കഫു അടിച്ച് പുറത്തിട്ടിട്ടുണ്ട്. കഫു അടിച്ചതല്ല തോന്നുന്നു, ഗാർഡിയോള തന്നെ അടിച്ച് പുറത്തേക്ക് ഇട്ടു. അല്ല കേട്ടോ, കഫു അടിച്ച് പുറത്തേക്ക് ഇട്ടാ മച്ചാൻ. എന്തായാലും നല്ലൊരു ഡിഫൻസ് ആണ് വന്നത്. അർണോൾഡാണ് വീണ്ടും അടിക്കാൻ പോണേ. അവിടെ അടിച്ചു, ഇവിടെ അടിച്ചു ഗൈസ്. എന്തായാലും നമുക്ക് ഇന്നർ സ്റ്റേഡിയം ഒക്കെ വന്നു കഴിഞ്ഞാൽ പൊളിക്കും ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും സലേലേക്ക് ഏറ്റവും ഗൈസ്, നിങ്ങൾ ലിവാക്കോവിച്ച് എടുത്തവരും അതുപോലെ നമ്മുടെ വേറെ സെലക്ഷൻ കോൺട്രാക്റ്റിൽ എടുത്തവർക്കൊക്കെ എങ്ങനെയുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിക്ഫോർഡ് ആയാലും കോസ്റ്റ് ആയാലും മറ്റ് വേറൊരു ഗോളി കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ എടുത്തവർക്ക് അതൊക്കെ എങ്ങനെയുണ്ടെന്ന്. അതുപോലെ പുതിയ ഔട്ട്വേഡിൻ്റെ മാനേജർ നിങ്ങൾ എടുത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. റിക്കുപ്പൈന് നമ്മൾ ഇറക്കി കേട്ടോ. ചെലിനി ചെലിനി ടു പെഡ്രി ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒന്നേ നിലവിൽ നിൽക്കുവാണ് ടോണി ആഡംസ്. എടാ ബാറ്റി ബാറ്റി കയറി വരുന്നുണ്ട് മച്ചാവരൊരു ക്രോസിനുള്ള പരിപാടിയാണോ? ബാറ്റി ഓക്കെ ഓക്കെ എടുത്തിട്ടുണ്ട് മച്ചാവരെ. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഹാഫ് ടൈം കഴിഞ്ഞു. Suarez to Gerrard, Gerrard to നമുക്ക് നോക്കാം. എടാ ഡേവിഡ് വില്ല, ഇത് വെറുതെ ആക്കല്ലേ. എമറി വില്ല, വില്ല ടു എടാ നക്കാറ്റ, നക്കാറ്റ മച്ചാവരെ ബ്ലോക്ക് ചെയ്യാം. ബെക്കാവ് ബെക്ക് ഷോ പെഡ്രിയിലേക്ക് തന്നെ കൊടുത്തല്ലോ.
എൻ്റെ പൊന്ന് ഗൈസ്, അതെന്താ സംഭവം? പെട്രിയുടെ ഒരു ഷോട്ടാണ് അത്, നമ്മുടെ ഗോളി ആയതുകൊണ്ട് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മതി, ഈ ഒരു ഗോളി ഉള്ളതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും എനിക്ക് തോന്നുന്നു ഷോട്ടുകളൊക്കെ കറക്റ്റായിട്ട് പിടിച്ചത്. അർണോൾഡാണ് അടിക്കാൻ പോണത്. നക്കാറ്റ കയറി പണിയോ ഗൈസ്? അപ്പോൾ നമുക്ക് നോക്കാം. ചെലിനി ചെലിനി ഷോട്ടായിരിക്കുമോ? ഓഹോ, വീണ്ടും ബ്ലോക്ക് ഗൈസ്. അപ്പോൾ അടുപ്പിച്ച് കോർണർ കിക്കാണ് നമ്മുടെ Opponent കിട്ടുന്നത്. ചെലിനി ആയിട്ട് ഇവരുടെ ക്യാപ്റ്റൻ, പ്യൂമയുടെ ഒക്കെ ചിഹ്നം കിടപ്പുണ്ട് കയ്യിൽ. അച്ഛന്മാരപ്പം എന്തായാലും നമുക്ക് അടുത്ത നോക്കാം. അടുപ്പിച്ച് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ ഈ കളിക്കുന്ന മാച്ചുകളിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു മാച്ചിൽ അത് ഒരു കോർണർ കിക്ക് ഇങ്ങനെ വരുന്നത് ഗൈസ്. അപ്പോൾ നോക്കാം. എൻ്റെ പൊന്നു ഗൈസ്, നക്കാറ്റ് എന്തടി അടിച്ചത് ഗൈസ്? അപ്പം നക്കാറ്റ് അടിച്ചിട്ടുണ്ട്. മച്ചാൻ നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. എന്തായാലും സുവാരസ് ടു ഗൈസ്, എല്ലായിടത്തും മഴയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇന്നിപ്പോൾ ലീവായിരുന്നു, നമ്മുടെ ഇവിടെ കുറേ ജില്ലക്കാർക്കൊക്കെ അവധിയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു അവിടെ നിങ്ങളുടെ നല്ല മഴയാണോ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് കമൻറ്റ് സെക്ഷൻ ജസ്റ്റ് നോക്കാം. അതുപോലെ മച്ചാൻ ഇൻട്രോ ഒക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്നലെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഒക്കെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. ജെറാർഡ് ടു സുവാരസിൻ്റെ ഒരു ഷോട്ട് ആ വാൻഡിജിക്കിൻ്റെ പുറത്തിനിട്ട് തന്നെ മുതുകിനിട്ട് തന്നെ കൊടുത്തു. പക്ഷേ ഒന്നും ആയില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു അടിക്കാൻ പറ്റുമായിരിക്കും. ഇടയിൽ പണിയായോ? David Villa Beckenbauer to guys എടുത്തിട്ടുണ്ട്. ബെക്കംബർ ടു നമ്മുടെ റിക്കുപ്പൈ, റിക്കുപ്പൈ ടു ബാക്കോട്ട് ബെക്കാം ഗൈസ്. അതെന്താ അറിയോ, ഒരു ദിവസം ഡിവിഷൻ കളിച്ച് മറ്റൊരു ദിവസം കളിക്കാണ്ടിരുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സുവാരസ് എടാ ഒരു കാല് കൊണ്ട് അടിക്കേണ്ട സീനായിരുന്നു അത്. ഹെഡ് കിട്ടിയില്ല. പക്ഷേ ആരെങ്കിലും ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് അടിക്കുമായിരുന്നു. ആരും ഇല്ലാണ്ടായിപ്പോയി. സാറില്ല ഗൈസ്, നമ്മൾ ഓൾറെഡി ഈ ഫോർ വൺ ടു ത്രീ അല്ല, നമ്മളിപ്പോൾ ഫോർമേഷൻ മാറ്റി, അതുകൊണ്ട് ചെറിയൊരു സീനുണ്ട് ഗൈസ്. അപ്പോൾ അടിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. ടോണി ആഡംസ് ടു ബെക്കാമിന് കിട്ടി. Beckham to Messi, Messi to നമ്മുടെ ബെക്കാം, ബെക്കാം ടു എടാ വാൻഡിജ്. ഈ വാൻഡി ഇവിടെ പണിയാണല്ലോ. ഇത് നമ്മുടെ മറ്റേ ഇതിൽ കിട്ടുന്ന വാൻഡിജിക്ക് ഗൈസ്. നമ്മൾ തുടങ്ങുമ്പോൾ നമുക്കൊരു വാൻഡിജിക്ക് കിട്ടില്ലേ? ഇപ്പൊ പുതിയതായിട്ട് ഈ ഫുട്ബോളൊക്കെ തുടങ്ങുന്നവർക്ക് കിട്ടും ഗൈസ്. അപ്പോൾ വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ട് ബെക്കാൻ പറ്റും നമ്മുടെ റിക്കുപ്പൈ. റിക്കുപ്പൈ അത്യാവശ്യം നന്നായിട്ട് എനിക്ക് ഇത് കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ റിക്കുപ്പൈ റിക്കുപ്പൈ ഒരു ഓ ഓഫ് സൈഡ്. പക്ഷേ അപ്പോൾ അറുപത്തെട്ടാം മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ റിക്കുപ്പൈക്ക് ഒരു ഓഫ് സൈഡ് വന്നിട്ട് വീണ്ടും നമ്മുടെ ഗോളി അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ബെക്കാം ബെക്കാം ടു എടാ നക്കാറ്റ നക്കാറ്റ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ റിക്കുപ്പൈ ഗൈസ് ഓട്ടയൊക്കെ പോകുന്നുണ്ട്. സുവാരസ് ടു നമുക്ക് നോക്കാം. സുവാരസ് ടു ഒരു ഷോട്ട് നോക്കാം. റിക്കുപ്പൈയുടെ ഒരു ശരിക്കും ഗൈസ് ഇവിടുത്തെ മെസ്സി മെസ്സിൻ്റെ ഒരു ചാൻസ് കിട്ടിയിട്ട് ഒരു ഷോട്ട് ഗൈസ്. അപ്പോൾ മെസ്സി അടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു കംബാക്ക് ഓണാണ് അടിച്ചിരിക്കുന്നത് മച്ചാമാരെ. അപ്പോൾ ഓൾറെഡി നമ്മൾ റിക്കുപ്പൈ കൊണ്ട് ശരിക്കും അവിടുത്തെ ഒരു ഷോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കയറേണ്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും അങ്ങനെ ട്രൈ ചെയ്യാം ഗൈസ്. അപ്പോൾ സാമി ഇറങ്ങിയിട്ടുണ്ട്. എടാ ബാറ്റി, എൻ്റെ പൊട്ട് ഗൈസ്, അതെന്താ സാധനം ഇപ്പോൾ സംഭവിച്ചവിടെ ഗൈസ്? ഇപ്പൊ ബാറ്റി അവിടെ ഒരു പണിയാക്കിയാലേ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇപ്പൊ ഒരു പണി നമുക്ക് കിട്ടിയാലേ. Xabi Alonso to Sneijder, Sneijder to Roberto Carlos guys. ഈ ഒരു സ്നൈഡറിന് എടുത്തവരൊക്കെ കമന്റ് ചെയ്യട്ടോ ഇപ്പൊ എങ്ങനെയുണ്ടത്.
വാൻഡിജിക്ക് David Villa. Guys already വാൻഡിൻ്റെ അടുത്തൊക്കെ മെസ്സിയോ റൊണാൾഡോ ഒക്കെ വേണം. എന്നാൽ അല്ല അങ്ങനെയല്ല, എന്തായാലും അങ്ങനെയൊക്കെയാണ് ഉഷാറാകും. പെട്രി എടാ അടുത്ത ഷോട്ട് അടിക്കാനുള്ള പരിപാടിയാണ്. ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് Tony Adams, Cafu. Guys ഇവിടുന്നൊക്കെ നമ്മൾ വരുമ്പോൾ അടിച്ചു കളയുന്നല്ലാണ്ട്. Okay Messi, Messi to Beckham, Pedri. Guys അപ്പോൾ എടുക്കാൻ പറ്റി നോക്കട്ടെ, എടുത്തിട്ടുണ്ട്. Tony Adams to Beckham, Beckham to Messi, Messi to പക്ഷേ ബാസ്റ്റഡി ബ്ലോക്ക് ആക്കി ഗൈസ്. അല്ലെങ്കിൽ നല്ലൊരു ചാൻസ് കിട്ടിയാൽ പക്ഷേ അവർ ഓൾറെഡി കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് വെട്ടമുണ്ട്. എന്തായാലും കറണ്ട് പോയി ഇടയ്ക്ക്, അതുകൊണ്ടാണ് പണിയായത്. ബെക്കാം ടു റിക്കുപ്പൈ, റിക്കുപ്പൈ ടു നമ്മുടെ ഓക്കെ ഗൈസ് ഒരു ഷോട്ട് നമുക്ക് നോക്കാം. ഡെന്നിസിലും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ഒരു ഷോട്ട് അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്, നോക്കട്ടെ ഗൈസ്. അപ്പം ഷേ ഗൈസ് കിട്ടിയിട്ടുണ്ട്. Xabi Alonso to Riqui Puig, Riqui Puig to Denis Law, Denis ലോയുടെ ഒരു ഷോട്ട് ഗൈസ്. അപ്പം പെഡ്രി ഗൈസ്. അപ്പം നോക്കാം. ഷോ വീണ്ടും പോയി മച്ചാമാരെ. അപ്പം എന്തായാലും ഡെന്നിസ്ലോയ്ക്ക് ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ അവിടെ ഡെന്നിസ്ലോനെ വെച്ച് അടിപ്പിക്കും ഗൈസ്. അപ്പോൾ Roberto Carlos pass, Xabi Alonso, Xabi Alonso to Messi, Messi to Denis Law, Denis ലോയുടെ ഒരു ഷോട്ട് നമുക്കിവിടെ നോക്കാം. ഓ എടാ ഇല്ലടാ ഗൈസ്. അപ്പം എന്തായാലും ലാസ്റ്റ് ആ ഷോട്ടോട് കൂടി നമ്മുടെ മത്സരം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു മാച്ചായിരുന്നു. നമ്മുടെ മെസ്സിയാണ് വേറെ പ്ലെയർ ഓഫ് the match. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് നോക്കുകയാണെങ്കിൽ പെഡ്രി ആയാലും കിടിലൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ ലിവാക്കോവിച്ച് അത്യാവശ്യം നന്നായിട്ട് കളിച്ചുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. സേവ് ഉണ്ടായിരുന്നു പത്ത് ഷോട്ട്, ഷോട്ട് ഓൺ ടാർഗറ്റ് ഒമ്പത്, ഫൗള് രണ്ടുപേർക്കും ഒരേപോലെ ഉണ്ട്. അപ്പോൾ മച്ചാൻ ഇന്നത്തെ മാച്ച് ഇത്രയുള്ള. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക നമ്മുടെ സലേനൊക്കെ എത്ര ഫ്രീ ട്രയലാണോ അല്ലെങ്കിൽ ഇതിലൊക്കെയാണ് കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബിഗ് ടൈ സലേനെ അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു പാക്കിൽ വേറെ ഏത് ഇതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.